ഒരു മണിയായപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കയറിയതാണ്. ഇപ്പൊ ഏകദേശം എട്ട് മണിയാവാറായിട്ടുണ്ട്.
ആരാ ചെക്കൻ?
അത് മാത്രം ചോദിക്കരുത്.
ആരാ ചെക്കൻ? ആരാ?
Hello guys, it's me Akhila and welcome back to my YouTube channel. അങ്ങനെ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു സ്പെഷ്യാലിറ്റി ഉണ്ട് കേട്ടോ വീഡിയോയ്ക്ക്. കാരണം രണ്ട് ഇമ്പോർട്ടൻറ്റ് മാറ്റേഴ്സ് ഒന്നിച്ച് ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഫസ്റ്റ് മാറ്റർ എന്ന് പറയുന്നത്, നമ്മളിന്ന് കുഞ്ഞാവയുടെ ചെക്കൻ്റെ വീട്ടിലേക്ക് പത്രികയായിട്ട് പോവാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച അവർ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു പത്രികയായിട്ട്. അത് ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, കാണാത്തത് കണ്ടോക്കണേ. അപ്പോൾ നമ്മുടെ സെക്കൻഡ് മാറ്റർ എന്ന് പറയുന്നത്, നമ്മളിന്ന് വെഡ്ഡിങ് പർച്ചേസിന് വേണ്ടിയിട്ട് പോവാണ്. വെഡ്ഡിങ് റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊന്നും നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനി ഓൾമോസ്റ്റ് വൺ മന്തും കൂടെ മാരേജിനുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഈ രണ്ട് കാര്യങ്ങളങ്ങ് നടത്തിയെടുക്കാമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, let's move on to the video.
അപ്പം നമ്മളിതാ പെട്ടെന്ന് തന്നെ ചെക്കൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു സെവൻ ടു എയ്റ്റ് കിലോമീറ്റേഴ്സ് അതിനകത്താണ് ചെക്കൻ്റെ വീട് വരുന്നത്. അതിനർത്ഥം വലിയ ദൂരമൊന്നുമില്ല. ഞാൻ പറഞ്ഞിട്ടുണ്ട് എപ്പോഴെപ്പോഴും ഓടി വീട്ടിലോട്ടൊന്നും വന്നേക്കരുതെന്ന്. നല്ല അടിപൊളി ജ്യൂസൊക്കെ തന്നിട്ടാണ് കേട്ടോ ഞങ്ങളെ welcome ചെയ്തത്. രാവിലെ പത്തരയായിരുന്നു ആക്ച്വലി നമ്മൾ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ വീട്ടിൽ നിന്ന് കാരണം ഇത്ര ദൂരമൊക്കെ താണ്ടി വരണ്ടേ കുട്ടികളെ. അപ്പോൾ ഞങ്ങൾ പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നു ഏകദേശം അവിടെ എത്തിയപ്പോഴത്തേക്കും. എന്താ പറയുക, നമ്മളെവിടെ ചെന്നാലും നമ്മുടെ ഒരു വ്യക്തിമുദ്ര അവിടെ പതിപ്പിക്കണമല്ലോ, അത് മസ്റ്റല്ലേ. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ ഇരുന്നുള്ള ഒരു ടൈം ഷെഡ്യൂളിംഗ് ഉണ്ടല്ലോ, അത് ഭയങ്കരം തന്നെയായിരുന്നു. കാരണം രാവിലെ ഇറങ്ങണം, രാവിലെ ഇറങ്ങിയിട്ട് പത്രിക കൊടുക്കണം, അത് കഴിഞ്ഞിട്ട് അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് പിന്നെ നമുക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം. അപ്പം നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ സമയം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് കിട്ടും. പക്ഷേ വീട്ടിൽ നിന്ന് പത്രിക കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം ഉച്ചയായിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഏകദേശം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് അവരോട് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കല്യാണ പെണ്ണിവിടെ സ്പോട്ടായിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നേരെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോകാം. അതിൻ്റെ ചെറിയൊരു ത്രില്ലാണ് കേട്ടോ ഞാൻ. എന്താണെന്ന് അറിയത്തില്ല, പണ്ടൊട്ട് ഈ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകുമെന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഒരു ഭ്രാന്തത്. അങ്ങനത്തെ ഭ്രാന്ത് ആർക്കെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണേ. എന്തായാലും നമുക്ക് വേഗം അങ്ങോട്ട് പോവാം.
അപ്പം നമ്മുടെ പത്രിക കൊടുക്കൽ പരിപാടികളൊക്കെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞിട്ട് നമ്മളിത് അപ്പം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്.
ഡ്രസ് എടുക്കാൻ വന്നിരിക്കുകയാണ്.
കരുനാഗപ്പള്ളിയിലുള്ള എസ് ഭാരതിലാണ് കേട്ടോ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്.
അപ്പം എസ് ഭാരത്തിലാണ്.
നമ്മൾ എന്ത് ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാറ്.
അപ്പൊ ചാച്ചി എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പം അപ്പം വീഡിയോസ് നമ്മൾ എസ് ഭാരത്തിൽ എത്തിയും.
അത്യാവശ്യം നല്ല കളക്ഷൻ തന്നെ ഇവിടെ ഉള്ളതാണ്. അപ്പം നമുക്ക് വേഗം ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയാലോ.
വേഗം ഡ്രസ്.
ഒരു ലോഡ് കണക്കൂട്ടലും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഫസ്റ്റിലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കുള്ള ഡ്രസ്സാണ് കേട്ടോ ഫസ്റ്റ് എടുക്കുന്നതെന്ന്. എന്തെടുക്കണം, അതായത് എൻ്റെ മനസ്സിൽ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. സാരി എടുക്കണോ അതോ ഇനി സാരി വെച്ചിട്ട് എന്തെങ്കിലും വെറൈറ്റി ട്രൈ ചെയ്യണോ, അങ്ങനെ കുറേ കുറേ ഇൻറ്റൻഷൻസും ഐഡിയാസും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ ഉള്ളിലേക്ക് കടന്നത്. പക്ഷേ കാശിക്കുട്ടനായിരുന്നു കേമൻ. ഫസ്റ്റ് തന്നെ അവൻ അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റംസൊക്കെ കണ്ടുപിടിക്കാനും പർച്ചേസ് ചെയ്യാനും വേണ്ടിയിട്ട് അവൻ്റെ ഒരു സെക്ഷനിലോട്ട് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം നിന്ന് അവനെ കണ്ടുപിടിച്ചെടുത്തതാണ് ദാ ഈ ഒരു സെക്ഷനിൽ നിന്ന്. പിടിച്ച പിടിയാലെ അവന് വേണ്ട സാധനം കൊണ്ടാണ് കേട്ടോ അവൻ ആ സെക്ഷനിൽ നിന്ന് ഇറങ്ങിയത്, അത് വേറെ കാര്യം. അങ്ങനെ ഇവിടുന്ന് കാശിക്കുട്ടനെയും പൊക്കിയെടുത്ത് നേരെ ഞങ്ങൾ ലിഫ്റ്റിന് മുന്നോട്ട് വന്നിട്ട് കുറച്ച് മണാൾട്ട് വിദ്യകളൊക്കെ കാണിച്ചിട്ട് നേരെ മുകളിലോട്ട് പോയി ഗൈസ്. മുകളിലോട്ട് വന്നത് ദാ വീണ്ടും ചറപറ കണ്ണാടി, അവിടെയും കുറച്ച് പട്ടിഷയൊക്കെ ഇറക്കിയിട്ട് നേരെ സാരി സെക്ഷനിലോട്ട് പോയി സാരി നോക്കാൻ തുടങ്ങി ഗൈസ്. അത്യാവശ്യം വലിയൊരു ഫ്ലോറാണ് കേട്ടോ ഇത്. ഈ ഒരു സെക്ഷൻ ഫുള്ള് എന്ന് വെച്ചാൽ ഈ ഒരു ലെഫ്റ്റ് സൈഡ് ഫുൾ അങ്ങ് വരെ സാരി സെക്ഷനാണ് വരുന്നത്. അതിൻ്റെ നെക്സ്റ്റ് പോർഷനിലായിട്ട് നമ്മുടെ വെഡ്ഡിങ് ലെഹങ്കാസ് അങ്ങനെ കുറച്ച് കൈൻഡ് ഓഫ് ഡ്രസ്സസ് ആണ് കേട്ടോ. ഇവിടെ വന്ന് ഈ സാരീസും കളക്ഷൻസും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സാരി മതിയെന്ന് ഞാനങ്ങ് ഫൈനലൈസ് ചെയ്ത് കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അധികം സമയമൊന്നും എടുക്കാറില്ല കേട്ടോ. എന്തെങ്കിലും മനസ്സിന് ഇഷ്ടപ്പെട്ടത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ഞാനതങ്ങ് എടുക്കും. അല്ലാതെ പിന്നീട് അത് വെച്ചിട്ട് രണ്ടാമതൊരു ഓപ്ഷൻ നോക്കൽ അങ്ങനെ ഒരു പ്രോസസ്സിലേക്ക് ഞാൻ പോകാറില്ല. പിന്നെ ഇത് സാരി സെലക്ഷൻ ആയതുകൊണ്ട് രണ്ട് മൂന്ന് ഡിസൈൻസ് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒന്ന് സെറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ സെറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ വരുമല്ലോ, ഇതിങ്ങനെ ആയിരിക്കും, ഫേസിൽ ഇങ്ങനെ ആയിരിക്കും. ആ ഒരു സെക്ഷനാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു സാരി ഞാൻ എടുത്തിട്ടുണ്ട്, അതേതാണെന്നുള്ളത് നിങ്ങളൊന്ന് പറയണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഈ രണ്ട് സാരിക്കാണ് കേട്ടോ നമ്മുടെ സാരി സെലക്ഷൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എൻട്രി ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് സാരിയിൽ ഒരെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. അങ്ങനെ എൻ്റെ സാരി പർച്ചേസിങ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ നെക്സ്റ്റ് നമ്മൾ അമ്മയ്ക്കുള്ളതാണ് നോക്കുന്നത്. ആ കൈൻഡ് ഓഫ് സെക്ഷനിലേക്ക് നമുക്ക് പോയാലോ. അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചധികം വെറൈറ്റീസ് ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ദാ ഈ ഒരു പിങ്ക് സാരി കണ്ടോ, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഈ ഒരു ഗ്രീൻ സാരി, ഇത് അധികം നമുക്ക് കാണാൻ കിട്ടാത്ത ഒരു ഷെയ്ഡാണ് കേട്ടോ. ഈ മെറൂണും ഈ ഒരു ഗ്രീൻ ഷെയ്ഡും ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ദാ ഈ ഒരു ഓഫ് വൈറ്റും ഈ ഒരു ഗ്രീനും, അത് ഭയങ്കര എലഗൻ്റ് ആയിരുന്നു കാണാനായിട്ട്. എൻ്റെത് പറഞ്ഞ പോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സാരി അമ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റിസപ്ഷന് വേണ്ടിയിട്ടുള്ള ആ ഒരു സാരിയും ഇവിടുന്ന് തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ചധികം വെറൈറ്റീസ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും ഏറ്റവും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സംഭവം നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ.
അപ്പൊ നമ്മുടെ ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ള പ്രോസസ്സ്, അതായത് സാരി എടുക്കൽ, നമ്മളിവിടെ വളരെ മനോഹരമായി ഫിനിഷ് ആക്കിയിട്ടുണ്ട്.
അപ്പം നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നെക്സ്റ്റ് സെക്ഷനിലോട്ട് പോവുക, ആവശ്യമുള്ള തുണിമണി സാധനങ്ങളൊക്കെ എടുക്കുക. അപ്പം നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോവാം.
നെക്സ്റ്റ് നമ്മൾ റിസപ്ഷനുള്ള ഒരു ഡ്രസ്സ് എടുക്കുന്ന സെക്ഷനിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു സാരി സെക്ഷനോട് ചേർന്ന് തന്നെയായിരുന്നു റിസപ്ഷൻ കൈൻഡ് ഓഫ് ഡ്രസ്സസ് ഒക്കെ ഉണ്ടായിരുന്നത്. ആ ഒരു സെക്ഷനിൽ വന്നിട്ട് ദാ ഈ ഒരു ഗൗൺ കണ്ടോ, ഇതാണ് കേട്ടോ ഫസ്റ്റ് എൻ്റെ കണ്ണിലുടക്കിയത്. ആ ഒരു സംഭവം പൊക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അടുത്തടുത്തടുത്ത് കുറേ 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 വെറൈറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നോക്കി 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 ചെന്ന് ഞാനൊരു സംഭവം പൊക്കിയിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ എടുത്തു വെച്ച ഡ്രസ്സസിൻ്റെ റിഹേഴ്സലിംഗ് സെക്ഷനാണ്. എന്താണെന്ന് അറിയത്തില്ല, നമ്മൾ എടുത്ത് എന്തെങ്കിലും മനസ്സിന് ഇഷ്ടപ്പെട്ട സാധനം ഇട്ട് നോക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു മനസ്സ് കാണല്ലേ. ആക്ച്വലി ഒന്ന് രണ്ട് ഡ്രസ്സസും കൂടെ ഞാൻ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതൊന്നും റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു ഫാഷൻ പരേഡ് മാത്രമാണ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് വെച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം പ്ലീസ്.
ഫൈനലി നമ്മൾ കുഞ്ഞാവയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സെക്ഷനിൽ, ഇതാ ഒരു പാർട്ടി വെയർ സെക്ഷനിൽ വന്നിരിക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്ത് പാവരുത് കേട്ടോ. അപ്പം അവളുടെ നമ്മൾ ലാസ്റ്റത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. കാരണം അത് കുറച്ചധികം സമയം നിന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തെടുക്കാമല്ലോ. ആ ഒരു ഇൻറ്റൻഷൻ വെച്ചിട്ട് നമ്മൾ ലാസ്റ്റിലേക്ക് അത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. ആ ഒരു സെക്ഷനിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുഞ്ഞാവയ്ക്കുള്ള ഡ്രസ്സ് നോക്കാം.
ഫസ്റ്റ് നമ്മളിതാ ഈ ഒരു ബ്ലൂ ഷെയ്ഡിലുള്ള ലെഹങ്കയാണ് കേട്ടോ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ നേരെ ഒരു പേസ്റ്റൽ ഷെയ്ഡിലോട്ട് പോവായിരുന്നു കേട്ടോ. അത് ഭയങ്കര എലഗൻ്റ് ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഹാൻഡ് വർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ എടുത്ത് പറയേണ്ടതാണ്. ഭയങ്കര ഗ്ലിറ്ററി ഫീലായിരുന്നു. പർച്ചേസിങ്ങിൻ്റെ മിഡിൽ സ്റ്റേജ് ആയപ്പോഴത്തേക്കും അവർ നമുക്ക് കോഫിയൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആകെപ്പാടെ ക്ഷീണിച്ച് വലഞ്ഞ് തളർന്നിരിക്കുമായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. ഭയങ്കര ടയേർഡായിരുന്നു എല്ലാവരും. കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നുള്ള ഓട്ടമല്ലേ, ഓരോ സെക്ഷനിൽ നിന്ന് ഓരോ സെക്ഷനിലോട്ട്. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്തിട്ടാണ് നെക്സ്റ്റ് സെക്ഷനിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ രാഹുൽ മോൻ കുറച്ച് കാഷ്വൽ ഡ്രസ്സസ് ഒക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിട്ട് നോക്കാൻ വേണ്ടിയിട്ട് ട്രയൽ റൂമിൻ്റെ അടുത്ത് വന്നിട്ട് നിൽക്കുകയാണ് ഞങ്ങൾ. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് എഗൈൻ നമുക്ക് വെഡ്ഡിങ് പർച്ചേസിന് വേണ്ടിയിട്ട് പോകണം. അപ്പോൾ
ട്രയലിംഗ് സെക്ഷനിൽ വന്നിട്ട് വെറുതെ വായി നോക്കി നിന്നപ്പോഴാണ് കേട്ടോ ഈ ഒരു സെക്ഷനിലോട്ട് കണ്ണുടക്കിയത്. ഇത് ഫുൾ ഓഫ് മെൻസിൻ്റെ ജീൻസ് ആണ് കേട്ടോ. ജീൻസ് കളക്ഷൻസ് ആണ്. അത്യാവശ്യം റേറ്റ് കുറവിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ അവർ ഡിസ്പ്ലേ ചെയ്ത് വിട്ടിട്ടുള്ളത്. എന്ന് വെച്ചാൽ നമുക്ക് ഹാൻഡ് പിക്ക് ചെയ്തെടുക്കാവുന്ന ടൈപ്പിലാണ്. പക്ഷേ ആ ഒരു ജീൻസിൻ്റെ സെക്ഷനിൽ ഒറ്റ മനുഷ്യ കുഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ. ആമ്പിള്ളായിരുന്നു ഇപ്പോൾ ജീൻസ് ഇടാറില്ലേ?
എങ്ങനുണ്ട്?
സൂപ്പർ,
ഉം. കുഴപ്പമില്ലല്ലോ.
കൊള്ളാം, അത് രസമുണ്ട്. നെക്കൊക്കെ നല്ല രസമുണ്ട് കാണാൻ.
ആണോ? കൊള്ളാവോ?
നോക്കിക്കേ നോക്കിക്കേ, അടിപൊളി അടിപൊളി, സൂപ്പർ.
കൊള്ളത്തില്ലേ? കൊള്ളാവോ? മാറും അപ്പച്ചി അടുത്ത പോയിട്ട്.
ഇതിട്ടുണ്ടോ ഇങ്ങ് ഇറങ്ങിയാലോ പുറത്തോട്ട്?
ഇതാ നല്ലത്.
അവരറിയത്തില്ല, ഇതേപോലത്തെ ഇറങ്ങിയിട്ടുണ്ടല്ലേ വന്ന്.
ആ ടൈം കൊണ്ട് ചാച്ചി അമ്മയൊക്കെ അവിടെ റിലേറ്റീവ്സിനുള്ള ഡ്രസ്സസ് ഒക്കെ പർച്ചേസ് ചെയ്യുമായിരുന്നു കേട്ടോ. ഷർട്ടിൻ്റെ സെക്ഷനിൽ വെച്ചാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. അവിടെ ഭയങ്കര ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കൊക്കെ എന്തൊക്കെ ഡ്രസ്സസ് എടുക്കണമെന്നുള്ളൊരു കാൽക്കുലേഷനിലാണ് കേട്ടോ അവരവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ചാച്ചിക്കും വേണ്ട എന്ന് വെച്ചാൽ ഹോൾ ഫംഗ്ഷന് വേണ്ട എല്ലാ ഷർട്ട്സും കാര്യങ്ങളും ഒക്കെ അവരവിടെ നിന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ടൈമൊക്കെ നമുക്ക് അവിടെ ലാഭിക്കാൻ വേണ്ടിയിട്ട് പറ്റി. നെക്സ്റ്റ് നമ്മൾ ഏട്ടനും ചാച്ചിക്കും വേണ്ട വെഡ്ഡിങ് ഡേയിലേക്കുള്ള ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നെക്സ്റ്റ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മൾ കുർത്ത ആൻഡ് മുണ്ടാണ് കേട്ടോ പ്രിഫർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ കൈൻഡ് ഓഫ് അറ്റയർ മതി എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നത്. കുർത്ത എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ചാച്ചി ചെറിയ രീതിയിലുള്ള പോസൊക്കെ ഇട്ടിട്ട് ദാ ഇവിടെ നിൽക്കുകയാണ് കേട്ടോ. ആദ്യം ചെറിയ രീതിയിൽ പോസൊക്കെ ഇടും, പിന്നെ അതും കൊണ്ടേ ഇറങ്ങത്തുള്ളൂ എന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ.
കൊച്ചു പിള്ളേർ മണവാളന്മാരെയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന മേടിച്ചിടാന്.
മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ.
ഓ, അങ്ങനെയൊന്നുമില്ല.
ഫസ്റ്റ് നമ്മൾ ചാച്ചിക്ക് വേണ്ടിയിട്ടുള്ള കുർത്താ സെറ്റായിരുന്നു കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. കുറേ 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 ഓപ്ഷൻസ് ഒക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അറ്റ് ഫൈനലി നമ്മളിതാ ഈ ഒരു കുർത്തയാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ക്ലാസി ലുക്ക് തരുന്ന ഒരു കുർത്തയായിരുന്നു. അത് ദാ ഇപ്പം ഇട്ടിട്ട് വരുവേ. അതിട്ടിട്ട് വന്നിട്ടുള്ള ചിരിയാണ് നിങ്ങൾ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴായിരുന്നു വലിയൊരു ട്വിസ്റ്റ്. അമ്മ ഈ സെയിം ഷെയ്ഡ് സാരിയാണ് കേട്ടോ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അപ്പോഴാണ് ചാച്ചി അറിയുന്നത്. നെക്സ്റ്റ് നമ്മളുടെ വൺ ആൻഡ് ഓൺലി രാഹുൽ മോൺസിന് വേണ്ടിയിട്ടുള്ള കുർത്ത സെക്ഷനാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
കുഞ്ഞാവയുടെ കല്യാണ സാരി എടുക്കാൻ പോയ ആ ഒരു ടൈമുണ്ടല്ലോ, അവിടെ ഞാൻ കുറച്ചധികം കുർത്താസിൻ്റെ കളക്ഷൻസ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്നൊക്കെ കുറച്ച് റെഫറൻസ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ പർച്ചേസിങ്ങിന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞു കൊടുത്ത അതേ പാറ്റേൺസിനുള്ള കുർത്താസൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ബെറ്റർ ആയിട്ടുള്ള രണ്ടെണ്ണം നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ രണ്ടെണ്ണമാണ് നമ്മൾ ട്രൈ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഫസ്റ്റ് കുർത്തയുടെ ഔട്ട്ലുക്ക് വന്നിട്ട് ഒരു ഗോൾഡൻ ടച്ചാണ് കേട്ടോ.
സെക്കൻഡ് വന്നിട്ട് എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിരുന്നു കേട്ടോ. ഇത് ശരിക്കും മെഷീനിൽ ചെയ്തെടുക്കുന്നതാണ്.
ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ഒരു ഹാൻഡ് എംബ്രോയ്ഡറി എഫക്റ്റ് അതിന് കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ.
ശരിക്കും ഇട്ടിട്ട് വന്നപ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ഔട്ട് നമുക്ക് എത്രത്തോളം ആണെന്നുള്ളത് മനസ്സിലാവുന്നത്. ഭയങ്കര എലഗൻ്റ് ആയിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അവർ ജസ്റ്റ് ഒരു മുണ്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഫ്രണ്ട് പോർഷനിൽ മാത്രം ഒരു മുണ്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് കുർത്താ മുണ്ട് എങ്ങനെയാണ് അതിൻ്റെ ടോട്ടൽ ഔട്ട്ലുക്ക് എന്നുള്ളത് അപ്പം തന്നെ മനസ്സിലാവുന്നുണ്ടായിരുന്നു.
ഫൈനലി നമ്മുടെ സെക്കൻഡ് കുർത്ത ദാ ഇവിടെ ഇട്ടിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടമായത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേതിനെക്കാട്ടിലും ഏട്ടന് കുറച്ചും കൂടെ ബെറ്റർ ഇതായിരിക്കുമെന്ന് എനിക്ക് തോന്നി. ഒരു ഡിഫറെൻറ്റ് ടച്ച് ഇതിലുണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് നമ്മൾ റിസപ്ഷൻ ആ ഒരു കൈൻഡ് ഓഫ് ഡ്രസ്സാണ് കേട്ടോ നോക്കിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ടൈം കൊണ്ട് കാശിക്കുട്ടൻ അവിടെ ഭയങ്കര തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പേർച്ചേസിങ് ടൈമിൽ നമുക്ക് വലിയ ടെൻഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ തൊട്ടടുത്ത് തന്നെ നിൽക്കും, എങ്ങ് ദൂരെയൊന്നും പോകത്തില്ല, തൊട്ടടുത്ത് തന്നെ കാണും.
ആരാ ചെക്കൻ?
അത് മാത്രം ചോദിക്കരുത്.
ആരാ ചെക്കൻ? ആരാ?
ചെക്കന്
ഇത് വളരെ ഉത്തര ഉത്തരം കിട്ടാത്ത ഒരു ചോദ്യവുമായി നമ്മുടെ രാഹുൽ മോൻസ്.
ക്യാമറമാനോട് വരണം, മാറിയിരിക്കാൻ പറ. കുഴപ്പമില്ലല്ലോ.
ശരിക്കും നമ്മുടെ വെഡ്ഡിങ് പർച്ചേസിൻ്റെ വൺ പെർസെൻറ്റേജ് മാത്രമേ ഞാൻ ഇതിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ഫുൾ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു സിനിമ കാണുന്ന പോലെ നിങ്ങളിരുന്ന് കാണേണ്ടി വരും.
അമ്പലത്തിലെല്ലാവരും കാണട്ടെ, കാണ എല്ലാരും കാണട്ടെ. വേണ്ട, അനി ഇവിടെ ഇരുന്ന് വേണ്ട തുണി എടുത്തോണ്ടിരിക്കുക ഇളയ മോടെ കല്യാണമെന്നും പറഞ്ഞിട്ട് കേട്ടോ. എല്ലാരും കണ്ടോണേ.
ആ, എല്ലാരും കാണും.
ആ, എല്ലാരും കാണണേ.
ആ ആ കാണാൻ യൂട്യൂബിലെ കാണാൻ ഇട്ടാ
ഇത് യൂട്യൂബിൽ ഇടാൻ വേണ്ടിട്ടാ, പിന്നെ എന്തുവാന്നും പറഞ്ഞ.
നല്ലതായിരിക്കും.
അപ്പൊ നമ്മുടെ wedding purchase ഓൾമോസ്റ്റ് നമ്മളിവിടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട് എന്നാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. നമ്മളിത് അവിടെ ബില്ലിംഗ് സെക്ഷനിൽ ഇരിക്കുകയാണ്. ആ ഒരു പരുവത്തിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അറ്റ് ഫൈനലി നമ്മുടെ ബില്ലിംഗ് സെക്ഷനിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഇറങ്ങുകയാണ്. എല്ലാവരും ഭയങ്കര ടയേർഡാണ്. ആ ടൈമിൽ എനിക്ക് വീഡിയോ എടുക്കാനോ കാര്യങ്ങളോ അല്ലെങ്കിൽ വൈൻഡപ്പ് ചെയ്യാനോ ഉള്ള ഒരു ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ വിചാരിച്ചതിൽ ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു പർച്ചേസിങ് കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട്. കാരണം അത്രയും സമയം ഒരുപോലെ നിന്നതുകൊണ്ട് നമുക്ക് കാലിനൊക്കെ നല്ല വേദനയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. വിശന്ന് പൊരിഞ്ഞ ഒരു പരുവത്തിനാണ് കേട്ടോ ഈ ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നത്. വായിലോട്ടൊക്കെ വെക്കുമ്പോൾ മൂക്കിലോട്ടൊക്കെ ആയിരുന്നു കൈയൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആലോചിച്ചോണം ആ വിശപ്പിൻ്റെ ആ ടയേർഡ്നെസ്സിൻ്റെ എക്സ്ട്രീം ലെവലിലായിരുന്നു ഞങ്ങളുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി കേട്ടോ.
ഹേ ഗായ്സ്, അപ്പോൾ നമ്മുടെ വെഡ്ഡിങ് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ക്ഷീണിച്ച് തളർന്ന് അവശ നിലയിലായിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു, കാരണം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ഭാരത് കഫേയിലാണ് വന്നിട്ടുള്ളത്. ഏകദേശം നമ്മുടെ വീടിൻ്റെ അടുത്ത് വരെ വന്നു കേട്ടോ.
കഴിഞ്ഞിരിക്കുവാണ്. അപ്പൊ വീഡിയോ എല്ലാരും കാണണേ, ലൈക്കും കൂടെ ചെയ്യണേ.
ഓക്കെ ഓക്കെ, ആ ശരി ശരി. അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചിട്ട് വയറൊക്കെ ഫുള്ളായിട്ട് ഇപ്പൊ വീട്ടിലോട്ട് പോവാണ്. നല്ല ടയേർഡാണ് എല്ലാവരും.
ഞാൻ ആ ഈ വീഡിയോ ലൈക്ക്
കാരണം ഉച്ചയ്ക്ക് ഒരു മണിക്ക് നമ്മൾ പർച്ചേസിങ്ങിന് കയറിയിട്ട് എട്ട് മണിയോളം ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഫിനിഷാക്കി ഫിനിഷാക്കി എന്ന് വെച്ചാൽ ഒരു ചെറിയ രീതിയിൽ ഓൾമോസ്റ്റ് ഫിനിഷാക്കി എന്ന് പറയാം.
എന്നിട്ട് കമന്റ് ചെയ്യണേ. അപ്പൊ ഗുഡ് ബൈ.
അങ്ങനെ നമ്മൾ ഇറങ്ങിയപ്പോൾ ഏകദേശം എട്ട് മണിയായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ഷീണിച്ച് തളർന്ന്. അപ്പോൾ വീഡിയോ എടുക്കാനുള്ള ഗ്യാപ്പൊന്നും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഓടി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വരികയായിരുന്നു. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതാ ഇപ്പോൾ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്നത് ബെല്ലൈക്കൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.